സ്വയംഭരണ സ്ഥാപനങ്ങളെയും കാവിവൽക്കരിച്ച് മോദി സർക്കാർ. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മേരാ യുവഭാരത് എന്നാക്കി. കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കീഴിലാണ് നെഹ്റു യുവകേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. സ്വാതി ചേരുകയാണ്. സ്വാതി, നെഹ്റുവിൻ്റെ ചിത്രങ്ങൾ, നെഹ്റുവിൻ്റെ പേര്, ഇത് ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലേക്ക് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ മാറുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് നെഹ്റു യുവകേന്ദ്ര. 1972 സ്ഥാപിതമായതാണ്. സ്വാതി, അതിൻ്റെ പേരാണ് മാറ്റിയിരിക്കുന്നത്. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. മേരാ യുവഭാരത് എന്നാണിപ്പോൾ പുതിയ പേര് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കീഴിലാണ് നെഹ്റു യുവകേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ ആകമാനം ശാഖകളുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമാണ് നെഹ്റു യുവകേന്ദ്ര. 1972 ഡൽഹിയിലെ ചാണക്യാപുരിയാണ് ഇതിൻ്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ആയിരക്കണക്കിന് യുവാക്കളും യുവതികളും അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകളും അടക്കമുള്ളവ ഇതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. യുവജനങ്ങളുടെ നേതൃശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം രൂപവൽക്കരിച്ചതും പ്രവർത്തിക്കുന്നതും. ഇപ്പോൾ നെഹ്റുവിൻ്റെ പേര് മാറ്റിയിരിക്കുന്നു. സ്വാതി ചേരുന്നു. സ്വാതി, വിശദാംശങ്ങൾ.
ഷമി, 1972 രൂപീകൃതമായിട്ടുള്ള നെഹ്റു യുവകേന്ദ്ര പ്രവർത്തനം, ആ കേന്ദ്രത്തിന്റെ പേരാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മാറ്റിയിട്ടുള്ളത്. മേരാ യുവഭാരത് എന്നാണ് ഇപ്പോൾ പുതിയതായി പേര് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കീഴിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. ഇത്തരത്തിൽ പേരുമാറ്റം വെബ്സൈറ്റിലടക്കം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. മൈ ഭാരത് എന്ന ഇംഗ്ലീഷ് നാമകരണം കൂടി ഇപ്പോൾ വെബ്സൈറ്റിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ പേരുമാറ്റം സംബന്ധിച്ച് ഇന്നലെയാണ് നെഹ്റു യുവകേന്ദ്ര കോർഡിനേറ്റർമാർക്കും അതോടൊപ്പം നോഡൽ ഓഫീസർമാർക്കും അറിയിപ്പ് ലഭിക്കുന്നത്. ലോഗോ ഉൾപ്പെടെ മാറ്റാനാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുള്ളത്. എന്നാൽ ഈ പേരുമാറ്റത്തിന് പിന്നിലെ കാരണമൊന്നും കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പേരുമാറ്റം സംബന്ധിച്ച് രാജ്യവ്യാപകമായി തന്നെ ഇതിനോടകം പ്രതിഷേധമുയരുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവ് പ്രകാരം ജില്ലാ ഓഫീസർമാർ പേരുമാറ്റത്തിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി വിവരം ലഭിക്കുന്നുണ്ട്. ഇത് ഗ്രാമീണ യുവാക്കൾക്ക് തന്നെ രാഷ്ട്രീയ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയാവാൻ അവസരം ഒരുക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ വ്യക്തിത്വത്തിന്റെയും കഴിവുകളുടെയും വികസനത്തിന് അവസരങ്ങൾ നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് 1972 പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, 87 മുതൽ 88 ഈ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മേൽനോട്ടം വഹിക്കാൻ തന്നെ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്തായാലും കേന്ദ്ര സർക്കാർ ഇതിൽ പേരുമാറ്റമാണ് ആവശ്യപ്പെടുന്നത്. പേര് മാറ്റിക്കൊണ്ട് മേരാ യുവഭാരത് എന്ന് പേര് മാറ്റിയതായുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഷമി.
സ്വാതി, ഈ പേരുമാറ്റം സംബന്ധിച്ച് നമുക്കറിയാം, നെഹ്റുവുമായി ബന്ധപ്പെട്ട ഒരു ഓർമ്മകളും ഇന്ത്യയിൽ അവശേഷിക്കാൻ പാടില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു പേരുമാറ്റമായി തന്നെ ഇതിനെ കാണേണ്ടി വരില്ലേ? കാരണം ഇത്രയും പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം, അത് മാത്രവുമല്ല ഇന്ത്യയുടെ വിവിധ ഗ്രാമീണ പ്രദേശങ്ങളിലെ യുവജനങ്ങൾക്ക് അവരുടെ നേതൃശേഷിയും സാമൂഹിക പ്രതിബദ്ധതയും മറ്റ് അവരുടെ കഴിവുകളും വളർത്തിയെടുക്കാൻ വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ നെഹ്റു യുവകേന്ദ്ര. ദില്ലിയിൽ തന്നെ വളരെ ശക്തമായ ഒരു ആസ്ഥാനവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ പേരുമാറ്റത്തിന് പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാരണം അവർ പറയുന്നുണ്ടോ കേന്ദ്ര സർക്കാർ?
അത്തരത്തിലുള്ള വിശദീകരണങ്ങളൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത് കൃത്യമായിട്ടുള്ള BJPയുടെ അജണ്ടയുടെ ഭാഗമായി അല്ലെങ്കിൽ കാവ്യവൽക്കരണ നടപടികളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തത് എന്നതാണ് പ്രതിപക്ഷമടക്കം ഉന്നയിക്കുന്നത്. ഈ നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റുന്നതിലൂടെ, അതായത് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ തന്നെ പെട്ടെന്നുള്ളൊരു പേരുമാറ്റത്തിന് പിന്നിൽ BJPയുടെ അജണ്ടയാണ്, അല്ലെങ്കിൽ BJPയുടെ ഈ കാവ്യവൽക്കരണ നടപടിയുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കം എന്നുള്ള ആരോപണം തന്നെയാണ് ഇതിനോടകം ശക്തമാകുകയും ചെയ്യുന്നത്. ഷമി.